ഹലോ, പിന്നെ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഒരു കാര്യത്തിനല്ല, രണ്ട് കാര്യമുണ്ട്. ആദ്യത്തെ കാര്യം ഇന്ന് സച്ചിനേട്ടൻ വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്നുള്ളത് അത് പിന്നെ പറയാവേ.
ഞാൻ ആദ്യം തന്നെ ആ നിങ്ങൾ കുറച്ചും കൂടെ കുടിക്കാം. അടുക്കി റെഡിയല്ലേ? മുറിക്കാൻ സെറ്റാകുന്നില്ല. മുളക് നിന്റെ കയ്യിൽ അടിയിലേക്കാം.
അതെന്താ കൈക്ക് വേദന? ഏ?
കാണിക്കണ്ട എന്നാല്.
ചെറിയ ചൂടുണ്ട് തലക്ക്.
സച്ചിനേട്ടൻ വന്ന് ചോറ് തിന്നാൻ പോട്ടെ. നമ്മൾ ബിരിയാണി എടുക്കാൻ പറഞ്ഞു എന്നോട്. ഈ ഒരു ഇതിലായിട്ടുണ്ട്. കുറച്ച് ഉണ്ടെന്നു, അധികമൊന്നുമില്ല. പിന്നെ salad, chicken curry, chicken fry. Sachin എന്താ മോള വാ ചോറ് തിന്നാലോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാനും സച്ചിനായിട്ട് അബിയൊക്കെ വീടിൻ്റെ താഴെയുള്ള ഒരു സ്ഥലത്ത് വന്നതാണേ. ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലം. വെള്ളമൊക്കെ ഒഴുകുന്ന ഇത് പണ്ട് തോടാണ് കേട്ടോ. പിന്നെ ഇവിടെ റോഡാക്കി ഇങ്ങനെയൊക്കെ ആക്കിയാണ് ഇവിടെ എത്തിയട്ടോ. എന്തിനാ വന്നതെന്ന് വെച്ചാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് സന്തോഷമുണ്ട്. ഒന്ന് സച്ചിനാട്ടൻ വരുന്നത്, പിന്നെ വേറൊന്ന്. എന്താ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു വർഷമായില്ലേ. ഫസ്റ്റ് കല്യാണത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. അത് ആദ്യം കുറേ ചള്ളി വീഡിയോസ്, മരത്തിൻ്റെ മുകളിൽ ഓംലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ അല്ലേ, അതൊക്കെ ഉണ്ടാക്കി. അത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷമായിട്ട് ഞാൻ ഇങ്ങനത്തെ ബ്ലോഗ് ചെയ്യാൻ തുടങ്ങി. ബ്ലോഗ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് സച്ചിനായിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു, നന്ദ ഭയങ്കര സപ്പോർട്ട്, അബിയും കുറച്ച് സപ്പോർട്ട് ചെയ്യാനും, വേറെ ആരും സപ്പോർട്ടില്ലേനെ. അത് കഴിഞ്ഞ് പിന്നെ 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 ഇങ്ങനെ വ്യൂസൊക്കെ കൂടാൻ തുടങ്ങിയ ശേഷം ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. നല്ല നല്ല എന്താ പറയുക അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി. പിന്നെ ഓരോ സ്ഥലത്തൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൂടുതലില്ലേ, നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ അടുത്ത് വന്നിട്ട് ആ ചേച്ചി വീഡിയോ കാണലുണ്ട് അങ്ങനൊക്കെ വന്ന് ഇഷ്ടമാണ് എന്നൊക്കെ വന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇത് റോഡ് സൈഡായതുകൊണ്ട് വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കും, അതാട്ടോ കട്ടാക്കിയത്.
എൻ്റെ വീടിൻ്റെ അടുത്താന്ന് പറയും.
എൻ്റെ വീടിൻ്റെ താഴെ തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നു, ഞങ്ങളുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു 100K family ആവണം എന്നുള്ളത്. അതായി കഴിഞ്ഞപ്പോൾ സച്ചിനേട്ടൻ എനിക്ക് അത്ര വലിയ ആഗ്രഹം എന്ന് പറയാൻ മോളൊക്കെ ആയതിനു ശേഷം പിന്നെ മോളല്ലേ കൂടുതൽ നമ്മുടെ ഇത്. പിന്നെ സച്ചിനേട്ടൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമായിരുന്നു ആ ഒരു സംഭവം, അതായത് പ്ലേ ബട്ടൺ കിട്ടണം എന്നുള്ളത് അല്ലേ? അതിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ആരാന്ന് വെച്ചാൽ കണ്ണനാണ്. സച്ചിനേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബിബിൻ എന്ന് പറയുന്ന കണ്ണൻ, അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു പിടിയില്ലായിരുന്നു. അപ്പോൾ അവനോട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന അബീനോട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഉള്ളത് എല്ലാവരോടും.
പിന്നെ സബ്സ്ക്രൈബർ ഇവിടെ ആ പറയുന്ന പറഞ്ഞോണ്ട്
പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഇത്രയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ഫാമിലിയിലുള്ള എത്രയാണ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്.
അല്ലേ കഴിഞ്ഞിട്ടുണ്ട്. ആ
അത്രയും ആൾക്കാരോട് നന്ദി. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സച്ചിനാണ് കേട്ടോ. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ വിളിച്ചു വെക്കും, അതെന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തതെന്ന്. പോയത്തി പറയാനോട് പറഞ്ഞതാണ്, അതുകൊണ്ട് പറയാം.
അയ്യോ.
ഞങ്ങൾ ആഗ്രഹിച്ച സംഭവം കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിന്റെ ഒരു അവാർഡ് എന്ന് തന്നെ വേണേൽ പറയാം അല്ലേ. കുറേ നാളത്തെ ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഒരു അച്ചീവ്മെന്റ് ആണ് ഇത്. അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാവേ.
ഒരു കറുത്ത പേപ്പർ.
ഇതെന്തോ സംഭവം, ഇത് കൺഗ്രാറ്റുലേഷൻ സബ്സ്ക്രൈബർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
എന്റെ സബ്സ്ക്രൈബർ ആയ എൻ്റെ ഇതൊക്കെ
ഇതെന്തോ സർട്ടിഫിക്കറ്റ് പോലെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു.
ഇനിയാണ് ഈ സാധനം.
തിരിച്ചു പിടിക്കും.
ഇതാ എൻ്റെ പേരൊക്കെ ഉണ്ട്. ഇതാ എൻ്റെ ആ ചാനലിൻ്റെ പേര്, ആ 1 ലക്ഷം സബ്സ്ക്രൈബർ.
പേരില്ല ബാബ, കണ്ണാടി വെക്കാൻ പറ്റും.
ഇനി ഇതാ, ഇനി ഇവിടെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. അടുത്തയിലേക്കുള്ള ഇത് കാണിച്ചു തന്നിട്ടുണ്ട് ഒരു എന്താ അല്ലേ, ഗോൾഡ് ഡയമണ്ട്.
ഗോൾഡ് ഡയമണ്ട്, ഡയമണ്ട് ഒന്നും നമ്മൾ ഒരിക്കലും എത്തില്ല.
ഇതാ
ഗോൾഡിന് വേണ്ടി പരമാവധി ശ്രമിക്കും, മാക്സിമം.
സപ്പോർട്ട് ചെയ്യുക അല്ലേ. ഇൻബോക്സ് ഒക്കെ കഴിഞ്ഞു.
അങ്ങനെ അൺബോക്സിങ്ങും ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ. സച്ചിനേട്ടൻ ചിലപ്പോൾ ഇന്ന് പോകും, അല്ലെ നാളെ പോകും. അപ്പോൾ ആ വീഡിയോ ഞാൻ വേറെ ആയിട്ട് ചെയ്യാം. ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ടാറ്റ, see you.